Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഇന്നും the book of answers ആണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. Please guide me universe. എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിലൊരു ചോദ്യമുണ്ട്, അതിനുള്ള കൃത്യമായ ഉത്തരം അവർക്ക് നൽകിയാലും. എന്റെ വ്യൂവേഴ്സ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷന് കൃത്യമായ ഒരു ഗൈഡൻസ് എന്നിലൂടെ അവർക്ക് നൽകിയാലും. Please guide me universe, please guide me universe, please help me universe, please help me universe, please help me universe, please help me universe. Avoid the first solution. നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, അതിന് ഒരുപാട് സൊല്യൂഷൻസ് നിങ്ങൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ ഓരോന്ന് ഓരോരോ സൊല്യൂഷൻസ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് എടുക്കണം എന്നൊരാഗ്രഹം, അല്ലെങ്കിൽ അതെടുത്തേ നിങ്ങൾക്ക് മതിയാകുള്ളൂ ആ ഒരു സിറ്റുവേഷന്. അങ്ങനെയുണ്ടെങ്കിൽ അതിലെ ഫസ്റ്റ് ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആ ഒരു സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന Message. അതായത് ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടായിരിക്കും ഒരേ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സൊല്യൂഷൻസ് നിങ്ങളുടെ പക്കലുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം എന്തായാലും സെലക്ട് ചെയ്യണം, എന്നാലേ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? പക്ഷേ അതിൽ നിങ്ങളുടെ മനസ്സിൽ ആദ്യം തന്നെ വരുന്ന ഒരു സൊല്യൂഷൻ ഉണ്ടായിരിക്കും, അത് എടുക്കരുത് എന്നാണ് പറയുന്നത്. അതായത് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്, അത്രേ ഉള്ളൂ ഈ ഒരു സെന്റൻസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എടുത്തു ചാടി പെട്ടെന്ന് തന്നെ ജഡ്ജ് ചെയ്ത് ഒരു തീരുമാനത്തിൽ എത്തരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന, ഇതൊരു വാണിംഗ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. എടുത്തു ചാടരുത്, കൃത്യമായി എന്താ പറയുക, എല്ലാ വശങ്ങളെ കുറിച്ചും ചിന്തിച്ചിട്ട് മാത്രം ഒരു തീരുമാനത്തിലെത്താൻ ശ്രമിക്കുക. അതാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ്. Thank you dears.